Okay, bye.
ദാണ്ടെ ഇത് കണ്ടോ, നല്ല ചുറുചുറുക്കുള്ള ചെറുക്കനാ സാറേ, ശാന്തനാ, സൽസ്വഭാവിയാ. ഇത് കൂടല്ലൂര് പോയപ്പോ മലമാമിനെ പിടിച്ചത്. അതവര് കൂട്ടുകാരെല്ലാരും കൂടെ വറുത്ത് തിന്നു. ഇത് കാട്ടുമോയില്. മുള്ളമ്പന്നിയെ പിടിച്ചത് വേറെ ആൽബത്തിലാ, അതെടുത്തോണ്ട് വരട്ടെ സാർ.
ഇനി കഥയിലേക്ക് കടക്കാം.
ഒരാനയെ നീ കൊല്ലണം.
ഇടം വലം നോക്കാതെ ചെയ്തിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
ഒന്നതരമായിരിക്കുന്നു, വെറുതെ പറയാനൊന്നും ആയിരിക്കരുത്. വണ്ടർഫുൾ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്, അടിപൊളി.
എന്താടാ ഇത്?
എല്ലാ ഭാഗത്തും നമുക്ക് ഒട്ടുണ്ട്, ഇവിടെ മാത്രമല്ല, എല്ലാ ഭാഗത്തും എല്ലാ ഭാഗത്തും ഒട്ടുണ്ട്. അപ്പൊ സംഗതി ഇതാണ്ടാ, എല്ലാ ഭാഗത്തും നമ്മുടെ ശരീരം മുഴുവൻ ഇങ്ങനെ ഒരു മാഗ്നറ്റിക് പവറാണ് നമുക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. അപ്പൊ ഇത് മാത്രമല്ല, എല്ലാ സാധനവും നമ്മുടെ ശരീരത്തിൽ ഒട്ടും. ഷർട്ട് അഴിച്ചിട്ട് നമുക്ക് തൊട്ടിച്ച് കാണിച്ചാൽ സംഭവം നമ്മൾ പറഞ്ഞുതരാം. ഇപ്പൊ എന്റെ ശരീരത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, ചെറിയൊരു വിയർപ്പിന്റെ അംശം ഉള്ളത് കൊണ്ടാണ് നമ്മുടെ പൈസ ഇവിടെ നമ്മുടെ ശരീരത്തിൽ ഒട്ടി നിൽക്കുന്നത്.
ഇത് ആദ്യം പറയായിരുന്നില്ലേ ഗോപിയേട്ടന്?
ഇന്നത്തെ പരിപാടി പാമ്പിനെ ചുടാനായി ഇന്തോനേഷ്യയിലേക്ക്.
ശിവനല്ല വാസു, വടിവാള് വാസു.
നമ്മള് ഇന്തോനേഷ്യ പോകണം. ഞാൻ മാത്രമേ പോകുള്ളൂ, രതീഷ് വരില്ല.
അയ്യോ അത് വേണ്ട, എനിക്ക് മുതലാളിനെ പിടിച്ചിരിക്കാൻ പറ്റില്ല.
സാരമില്ല രമണ, നിന്നെ പിരിയുന്ന ദുഃഖം ഈ മുതലാളി സഹിച്ചോളാം.
മുതലാളി,
കാരണം അവിടെ എക്സ്പെൻസും കൂടുതലാണ്. നമ്മൾ ഞാനും നമ്മുടെ ക്യാമറ കൈകാര്യം ചെയ്യുന്ന പയ്യനും അതുപോലെ തന്നെ രണ്ട് യൂട്യൂബർമാരുണ്ട്. യൂട്യൂബർ
അന്തോണി പറഞ്ഞത് കാശ് ലാഭിക്കാൻ വേണ്ടി മുതലാളി അണ്ടർവെയർ പോലും ഇടൂലെന്ന്.
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു, എന്നോടിത് വേണ്ടായിരുന്നു.
ചെക്കിംഗ് സമയമായി, നമ്മൾ രതീഷിനെ വിട്ട് പിരിയാണ്ട.
സാബ്, ഞാൻ ബോട്ടും കൊണ്ട് പോകുന്നേ ഉള്ളൂ. എന്റെ ജീവനും ജീവന്റെ ജീവനും ഇവിടെയാണ്. ഞാനിതെങ്ങനെ സഹിക്കും?
ഓ തങ്ങളെ പോട്ടാ കൂട്ടിട്ട് നമ്മളെവിടെയെങ്കിലും മലമ്പുഴയ്ക്ക് പോടാ.
ഞാൻ പോയി വരട്ടെ മക്കളെ, 2-ാം തീയതി വരാം.
ഏത് മാസം?
എല്ലാ മാസവും 2-ാം തീയതി ഉണ്ടല്ലോ.